യൂത്ത് കോൺഗ്രസിന് ഒരു അധ്യക്ഷനാകുന്നു. OJ Janeesh Kumar youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നു.
യൂത്ത് കോൺഗ്രസിന് പുതിയ സംസ്ഥാന അധ്യക്ഷനാകുകയാണ് രാഹുൽ മാങ്കൂട്ടം. അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിന് ശേഷം ഇപ്പോൾ മാസം ഒന്ന് കടന്നുപോയി. നിരന്തരമായി വാർത്തകൾ വരുന്നുണ്ടായിരുന്നു പുതിയ അധ്യക്ഷന്റെ പ്രഖ്യാപനം ഉടനെന്ന്. പക്ഷേ ആ പ്രഖ്യാപനം ഇങ്ങനെ നീണ്ടു നീണ്ടു നീണ്ടുപോയി. അധ്യക്ഷനില്ലാതെ ഒരു സമര സംഘടനയായി നിൽക്കേണ്ട സമയത്ത്, നിരവധി വിഷയങ്ങൾ സർക്കാരിനെതിരായി ഉയർന്നു വന്നിരിക്കുന്ന സമയത്ത് ഒരു അധ്യക്ഷനില്ലാതെ youth congress മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണിപ്പോൾ OJ Janeesh, തൃശ്ശൂരിൽ നിന്നുമുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ജനീഷ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം അധ്യക്ഷനാകുന്ന സമയത്ത് ഈ പറയുന്ന കമ്മിറ്റിയിൽ ഉപാധ്യക്ഷനായി ഉണ്ടായിരുന്ന OJ ജനീഷിന്റെ പേരിപ്പോൾ പരിഗണിക്കപ്പെടുകയാണ്. അബിൻ വർക്കി അടക്കമുള്ളവരുടെ പേര് നേരത്തെ സജീവ ചർച്ചയായിരുന്നു. അതോടൊപ്പം തന്നെ KM അഭിജിത്തിന്റെ പേര് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചു. ബിനു ചുള്ളിയിൽ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ഉണ്ട്, ബിനുവിന്റെ പേര് പരിഗണിച്ചിരുന്നു. ഇപ്പോൾ രണ്ട് പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുകയാണ്. ഒന്ന് OJ Janeesh youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, അതോടൊപ്പം തന്നെ ബിനു ചുള്ളിയിൽ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബിനു ചുള്ളിയിൽ, KC വേണുഗോപാലിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ, കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായി എത്തുകയാണ്. ഈ രണ്ട് പ്രഖ്യാപനമാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്.